പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. 3 പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, SSLC 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള എംഎൽഎ പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ കെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SVD Vidyanikethan English medium school, Palluruthy.
കോതമംഗലം രൂപത പടുത്തുയർത്തിയത് ഐക്യത്തിന്റെ മൂലക്കല്ലിലെന്ന് മാർ റാഫേൽ തട്ടിൽ. ഐക്യത്തിന്റെ മൂലക്കല്ലിലാണ് കോതമംഗലം രൂപത പടുത്തുയർത്തിയിട്ടുള്ളതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. വിശ്വാസത്തോടെ എക്കാലത്തും വിശ്വസ്തത പുലർത്തിയ ദൈവജനമാണ് കോതമംഗലം രൂപതയുടെ ആസ്തി. ഏതൊക്കെ വിധത്തിൽ സഭയെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ടോ, അതെല്ലാം രൂപത പിന്തുടർന്നു വരുന്നുണ്ട്. മനുഷ്യന്റെ വേദനകൾ, സങ്കടങ്ങൾ എന്നിവയിലെല്ലാം കരം ചേർത്ത് പിടിച്ച നല്ല സമരിയക്കാരന്റെ മാതൃക നൽകിയ രൂപതയാണ് കോതമംഗലം. രൂപതയുടെ വളർച്ചയ്ക്ക് പിന്നിൽ പിതാക്കന്മാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും കഷ്ടപ്പാടും ഐക്യവുമാണ്. സ്ഥാപക പിതാവ് മാർ മാത്യു പൊത്തനാമൊഴി, രൂപതയെ വളർച്ചയിലേക്ക് നയിച്ച മാർ ജോർജ് പുന്നക്കൂട്ടിൽ, മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ എന്നിവരോടും രൂപതാ കുടുംബത്തോടുമുള്ള നന്ദിയും സ്നേഹവും മാർ തട്ടിൽ പിതാവ് അറിയിച്ചു. കർത്താവ് ഇടപെട്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. അതിനായി എല്ലാവരും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിനായി പ്രാർത്ഥിക്കണം. ഇത് ദൈവവിളിയുടെ വരമാണ്. ധാരാളം ദൈവവിളികൾ ഉണ്ടാകട്ടെ എന്നും മാർ തട്ടിൽ പിതാവ് ആശംസിച്ചു. ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കോട്ടിൽ, വികാരി ജനറൽ മോൺസിഞ്ഞർ പയസ് മാലേക്കണ്ടം, CMA provincial superior father Mathew Manjakkunnel, രൂപതയിലെ ഫൊറോന വികാരിമാർ വിശുദ്ധ ബലിയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവിനോടൊപ്പം സഹകാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. നേരത്തെ കത്തീഡ്രൽ ദേവാലയാങ്കണത്തിൽ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കൂട്ടിൽ എന്നിവർക്കൊപ്പം എത്തിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ജപമാലകൾ കൊണ്ട് നിർമ്മിച്ച ബൊക്കെ നൽകി സ്വീകരിച്ചു. കോതമംഗലം രൂപതയുടെ സ്നേഹത്തിന്റെയും ആദരവിന്റെയും സൂചകമായി മേജർ ആർച്ച് ബിഷപ്പിന് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അംശവടി സമ്മാനിച്ചു. NEWS bureau, Kothamangalam.